ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ പാർലർ. ബ്യൂട്ടി പാർലർ ലേഡീസ് ഓൺലിയാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് കസ്റ്റമറൊക്കെ കുറവാണ്. അപ്പോൾ പാർലറിൽ ചില ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാനുണ്ട്. അതായത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളാണല്ലോ ഈ ഫാന്, AC ഒക്കെ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഞാൻ എൻ്റെ ഭർത്താവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ വലിയ സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ, ഞങ്ങളൊരു ചെറിയൊരു പാർലറാണ്. ഒരു പാർലറിൽ ചെയ്യുന്ന എല്ലാവിധ ട്രീറ്റ്മെൻറ്റും ഏകദേശം നമ്മളും ചെയ്യുന്നുണ്ട്. ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് പാർലറിൽ AC cleaning ആണ്. അപ്പോൾ ഫിൽറ്റർ കണ്ടോ, ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കിയതാണ്. മാസത്തിലൊരിക്കൽ AC വൃത്തിയാക്കേണ്ടതാണ്. പക്ഷെ ഇത് നമ്മൾ കുറച്ച് കാലമായി വൃത്തിയാക്കിയിട്ട്. AC 3 മാസത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. സാധാരണ വേനൽക്കാലത്താണ് AC-യിൽ ഏറ്റവും കൂടുതൽ പൊടികൾ പിടിക്കുന്നത്. ഞങ്ങൾ കുറച്ചായി ഇത് വൃത്തിയാക്കിയിട്ട് ഏകദേശം 1-2 മാസമൊക്കെ കഴിഞ്ഞു. നല്ല ചൂടുകാലമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഫിൽറ്ററിൽ ഒരുപാട് പൊടി കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ ഇപ്പോൾ വൃത്തിയാക്കി. AC നമ്മൾ തീരെ വൃത്തിയാക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ പൊടി അലർജിയുള്ളവർക്കും AC വൃത്തിയാക്കിയില്ലെങ്കിൽ വളരെ പ്രശ്നമാണ്. മഴക്കാലത്ത് പിന്നെ നമ്മൾ AC ഉപയോഗിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതിലേക്ക് പൊടി പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ 6 മാസത്തിലൊരിക്കൽ വൃത്തിയാക്കിയാലും മതി. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടിയുണ്ട്. കുറേ കാലം കൂടിയുള്ള ക്ലീനിങ്ങാ, ഇങ്ങോട്ടേക്ക് വരാറേ ഇല്ല. എനക്കാണെങ്കിൽ ഇത് എത്തുകയില്ല, അതുകൊണ്ടാണ് കംപ്ലീറ്റ് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. AC ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുന്ന നല്ലതാണ്. കാരണം അതിൽ പൊടി നമുക്ക് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ,
ഫിൽറ്റർ പൊടി AC പുറത്തല്ല, ഫിൽറ്റർ ഞാൻ നേരത്തെ ക്ലീൻ ആക്കി.
പൊടി ആയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൊടി അലർജി ഉള്ളവർക്ക് ശ്വാസം മുട്ടലൊക്കെ വരും. അതുകൊണ്ട് ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്.
ഫിൽറ്റർ ക്ലീനിങ് നല്ലത്. ഫിൽറ്റർ മാസാമാസം ഫിൽറ്റർ ക്ലീൻ ആക്കണം.
മാസാമാസം വൃത്തിയാക്കേണ്ടതാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇതൊന്നും എത്തൂല, അതുകൊണ്ട് പാർലറിലെ AC തുടച്ച് വൃത്തിയാക്കി, ഫാന് നല്ല ക്ലിയറായി. അടുത്തൊരു ഫാനും കൂടിയുണ്ട് കഴിച്ചിട്ടിട്ട്. ആ ഫാന് കൂടി ഫിറ്റ് ചെയ്താൽ നമ്മുടെ പണി ഏകദേശം പൂർത്തിയായി.
എന്താ ഫാനിന്റെ കവറ് ഇതൊക്കെ ഭയങ്കരമായി പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു.
ഫാനിന്റെ നെറ്റ് ഒഴിവാക്കി.
ഫാനിന്റെ നെറ്റ് ഒഴിവാക്കുന്നതാ നല്ലത് കേട്ടാ.
ലീഫ് മാത്രമാണ് ഫിറ്റ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ലീഫ് ഉണ്ടാകുമ്പോൾ ലീഫ് മാത്രമാകുമ്പോൾ നിങ്ങൾ വൃത്തിയായിക്കോളും, നമ്മളില്ലെങ്കിൽ.
എന്താ വേണ്ട, ഫാനിന്റെ നെറ്റിന്റെ അവസ്ഥ കണ്ടാ കംപ്ലീറ്റ് പൊടി പിടിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ നെറ്റിന്റെ ആവശ്യമില്ല കേട്ടാ.
നെറ്റിന്റെ ആവശ്യമെല്ലാം ഉണ്ട്.
നെറ്റില്ല.
എങ്ങനെയാ വെച്ചാൽ താഴെ നിന്ന് കുട്ടികൾ കൈയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നെറ്റിന്റെ ആവശ്യമുണ്ട്. പക്ഷെ ഇത്ര ഹൈറ്റിൽ ഫിറ്റ്
അതെ, ഇതിപ്പോ നല്ല ഹൈറ്റിലായതുകൊണ്ട് നമ്മൾ നെറ്റ് ഒഴിവാക്കുന്നതാണ്.
ചെയ്യുന്നതുകൊണ്ട് നെറ്റിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ
അപ്പോ ഈ നെറ്റ് ഞങ്ങൾ ഒഴിവാക്കുകയാണ് തൽക്കാലം. ഇത് ഹൈറ്റിലായതുകൊണ്ട് നെറ്റിന്റെ ആവശ്യമില്ല.
എടാ അതിന്റെ ടോപ്പ് എവിടെ? ആ ഞങ്ങൾ പിന്നെ മേഡം എന്നാണ് വിളിക്കാറ് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട. എല്ലാ നാട്ടുകാരും എല്ലാവരും മേഡം എന്ന് വിളിക്കുന്നത്, ഞാൻ മേഡം എന്ന് വിളിക്കുന്നു.
സ്ഥാപനത്തിന്റെ മേടായതുകൊണ്ടായിരിക്കും അല്ലേ? ആക്കല്ല കേട്ടാ. ഓക്കെ, അത്
അധികം ആൾക്കാരും ഫാനിൻ്റെ ഇത് ടോപ്പ് കഴിച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാരും വലത്തോട്ട് ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റായി നിൽക്കും. ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ശരിക്കും ഉണ്ടാകാൻ മൂടി. ആ അധികം ആൾക്കാർ അത് വലത്തോട്ടാക്കി ഇടാൻ കഴിയില്ല, അതിൻ്റെ പേര് ഇടാൻ കഴിയുന്നില്ല.
വലത്തോട്ടാക്കരുത് എന്നാ.
അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ലേഡീസ് ശ്രദ്ധിക്കേണ്ടത്, അഴിച്ച് ക്ലീൻ ആക്കുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ്
അതിന് നമ്മൾ ഉയരത്തിലായതുകൊണ്ട് നമ്മൾ കഴിക്കൂലല്ലോ.
അല്ല, അങ്ങനല്ല, ആൻറ്റി ക്ലോക്ക് വൈസിലാണ് ഈ ടോപ്പ് ഇടേണ്ടത്, എന്നാലേ ടൈറ്റ് ആവും.
ആ ആ ഇതിപ്പോ മാസാമാസം നിങ്ങളെ വിളിച്ചാൽ മതിയല്ലോ, നമ്മളെന്തായാലും ചെയ്യൂല.
ആ
അങ്ങനെ നമ്മുടെ ഫാൻ നല്ല വൃത്തിയിൽ കറങ്ങുന്നുണ്ട്.
ഇത് ഇത്
കാറ്റും കൂടി കേട്ടാ. ആ നമ്മളെ നെറ്റ് ഓഫ് ആക്കിയപ്പോൾ കാറ്റും കൂടി.
നെറ്റ് ഓഫാക്കിയല്ല, നെറ്റ് എടുത്തത്.
അതെ, നെറ്റ് അല്ല, നെറ്റ് ഓഫ് ആക്കിയതല്ല, നെറ്റ് എടുത്ത് കളഞ്ഞപ്പോൾ കളിയാക്കണ്ട കേട്ടാ.
നെറ്റ് ഓഫാക്കി ഇത് മറ്റേ ഇന്റർനെറ്റ് അല്ല
ആ ഈ ഫാൻ കാണാൻ ഏറ്റവും ഭംഗി അല്ലേ?
സ്റ്റൈല്, ഇത് ട്രാൻസ്പെറൻ്റ് ആണ്.
അത് കഴുകിയപ്പോൾ എന്തൊരു നീറ്റായി.
ഇത് ഓഫാക്കിക്കളാ,
ആ അതും ശരിയാക്കാനുണ്ട് കേട്ടോ. ആ ഫാനും ശരിയാക്കാനുണ്ട്.
അതിൻ്റെ ഒരു റെഗുലേറ്റർ ഇത് മാറ്റിക്കോളും, കപ്പാസിറ്റർ.
പക്ഷെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്ന മട്ടിൽ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അത് നമ്മുടെ മകനാണ്. ഇതൊരു ലേഡീസ് ബ്യൂട്ടി പാർലറാണ്. പക്ഷേ ലഞ്ച് സമയത്ത് കസ്റ്റമർ ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കിയത്.
ഞങ്ങൾ കയറി കൂടിയിട്ട് ജെൻസ് ബ്യൂട്ടി പാർലർ.
ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും മകനെയും വിളിച്ചു വരുത്തിയത്. പക്ഷേ മകൻ
പക്ഷേ പ്രശ്നമില്ല, എനിക്ക് മുടിയില്ലാണ്ട് ലേഡീസ് ബ്യൂട്ടി പാർലറാണെന്ന് വിചാരിച്ചോളൂ.
ആ ശരി, ആ മകനവിടെ ഭയങ്കര ബിസിയാ ഫോണിൽ.
പിന്നെ ഫാൻ ക്ലീനിങ്, പാർലർ ക്ലീനിങ് ആയിട്ട് വന്ന ക്ലീനിങ് കാരണമായിട്ടാണ് വന്നത്. മോപ്പും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ലുങ്കിയൊന്നും എടുത്തിട്ടില്ല. പക്ഷെങ്കിൽ പണി മേലെയാ. ഫാന്, AC അത് ഇത് ക്ലീനാക്കുക.
സ്ഥിരം വൃത്തിയാക്കുന്ന ആളെ പോലെയാ പറയുന്നത്. എപ്പോഴെങ്കിലും എന്താ പറയാ,
അത്യാവശ്യം എല്ലാ പണിയും എടുക്കുന്നു, എല്ലാം അറിയാം. എന്ന് വെച്ചാൽ ഹോട്ടലിൻ്റെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഹോട്ടലൊക്കെ നടത്തിയിട്ട്
5-6 മാസം കൂടുമ്പോഴാണ് പാർലറിലേക്ക് ഒരു എത്തി നോട്ടം. എന്നിട്ട് ചോദിക്കും, ആ അതെ, എല്ലായിടെയും വൃത്തിയാക്കിയിട്ടില്ലേന്നൊരു ഓട്ടപ്രദക്ഷിണം നടത്തും.
പ്ലംബിങ്, വയറിങ് അങ്ങനത്തെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
എന്നിട്ട് ചോദിക്കും നീ അവിടെ വൃത്തിയാക്കിയിട്ടില്ലേ ഇവിടെ വൃത്തിയാക്കിയിട്ടില്ലേന്ന്. എന്നിട്ട് പക്ഷേ പറഞ്ഞ കേട്ടോ വൃത്തിയാക്കല്. അങ്ങനെ നമ്മുടെ ഇവിടെ പാർലറിലെ ഫാന്, AC ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ ടീം പോവുകയാണ്. അത് വേസ്റ്റ് ഞാൻ പുറത്ത് വെച്ചോളൂ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വൃത്തിയിടാവും.
ഇത് മൊത്തം ഒഴിവാക്കിയ സാധനം.
അപ്പോൾ ഞങ്ങളുടെ ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവർ എല്ലാവരും പോവുകയാണ്.
പിന്നെ പ്ലീസ് സബ്സ്ക്രൈബർ our channel. കൂലി കിട്ടിയിട്ടില്ലല്ലോ.
ആ കൂലിയെല്ലാം തരും.
എപ്പോഴാ? എല്ലാം ഒന്നിച്ചാ?
കൂലിയെല്ലാം എല്ലാം ഒന്നിച്ചിട്ട് തരാം കേട്ടാ.
ഇതെന്താണ് സാധനം നിങ്ങളെ?
അത് സ്പെഷ്യലാ.
ആ ശരി.
ഇത് കാടാറ് മാസം നാടാറ് മാസം പാർലറിലേക്ക് വരും. എന്നിട്ട് അങ്ങനെ ചെക്കിങ്ങാ.